ഈ രാജ്യം തന്നെ കൂടുതൽ ദരിദ്രമാക്കാനായി കോടിക്കണക്കിന് പണം ചെലവഴിക്കുകയാണെന്നാണ് ഒരു അമേരിക്കൻ സഞ്ചാരി ഒമാൻ സന്ദർശനത്തിനിടെ പറഞ്ഞത്. എന്തിനാണ് ഒമാൻ സ്വയം ദരിദ്ര രാജ്യമാകുന്നത്? ഈ പറഞ്ഞതിലെ ലോജിക് എന്താണെന്നൊന്ന് പരിശോധിക്കാം. അതായത് എണ്ണ കണ്ടെത്തിയതിലൂടെ സമ്പന്നമായ രാജ്യമാണല്ലോ ഒമാൻ. അയൽ രാജ്യങ്ങൾ ഫ്യൂച്ചറിസ്റ്റിക് നഗരങ്ങൾ പണിയുമ്പോഴും ഒമാൻ ഒരൊറ്റ സ്കൈസ്ക്രേപ്പർ പോലും കെട്ടിപ്പടുത്തിട്ടില്ല. അപ്പോൾ അവരെന്താണ് ഈ പണം കൊണ്ട് ചെയ്യുന്നത്? ഒമാൻ ഒരു സത്യം തിരിച്ചറിയുകയാണ്. ഈ രാജ്യം ടൂറിസത്തിനായി പേരെടുക്കുകയാണ്, ആധുനികത കൊണ്ടല്ല, പ്രത്യേകതകൾ കൊണ്ട്. അതിനാലാണ് മറ്റു രാജ്യങ്ങൾ മോഡേൺ കെട്ടിടങ്ങൾ പണിയുമ്പോൾ ഒമാൻ തിരിച്ചൊരു വഴി തിരഞ്ഞെടുത്തത്. ഉയർന്ന കെട്ടിടങ്ങൾക്ക് പകരം ചെറിയ ബിൽഡിങ്സ്, പാശ്ചാത്യത്തിനു പകരം തങ്ങളുടെ പാരമ്പര്യം. മറ്റു രാജ്യങ്ങൾ വൈൽഡ് ആകുമ്പോൾ ഒമാൻ വളരെ റിലാക്സ്ഡ് ആണ്. ഒമാൻ ഈ പണം വിനോദസഞ്ചാരത്തിന് കംഫർട്ടായ സൗകര്യങ്ങൾ സൃഷ്ടിക്കാനാണ് ഉപയോഗിക്കുന്നത്. അതേസമയം സ്വന്തം സംസ്കാരവും ഐഡന്റിറ്റിയും അതിൻ്റെ പൂർണ്ണതയിൽ സംരക്ഷിക്കുന്നുമുണ്ട്. കാരണം നമ്മളിലുള്ള വ്യത്യാസങ്ങളാണല്ലോ നമ്മളെ കൂടുതൽ സുന്ദരമാക്കുന്നത്.